അസ്സലാമു അലൈക്കും. ANSHUS'WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും പെണ്ണയാളെ ഇത് പറഞ്ഞ് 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 മനുഷ്യന് പിരാന്ത് പിടിച്ച തുടങ്ങിയിരിക്കണേ. സത്യം പറഞ്ഞാൽ ഇത് എന്നും ഈ ചോറും കൂട്ടാനും തന്നെയല്ലേ. ഇത് കാണുന്ന നിങ്ങൾക്കും വെറുപ്പേക്കാരം. വീഡിയോ എടുക്കണച്ചും അതേമാതിരി വോയിസ് ഓവർ എടുക്കണതും ഒക്കെ ആയിട്ട് പിരാന്ത് പിടിച്ച തുടങ്ങിയിരിക്കണിപ്പോൾ. എന്തപ്പോൾ കാട്ടണത്, അല്ലാതെ ഇപ്പോൾ ഒരു വീഡിയോ ഇടാനില്ലല്ലോ. ഇതൊക്കെ അല്ലാതെ പിന്നെ നമ്മൾ വേറെ ഏത് വീഡിയോ ഇട്ടിട്ടും നമുക്ക് വ്യൂസ് കൂടുന്നില്ല. അതാണിപ്പോൾ നമ്മൾ ഇതിമ സൈക്കിൾ എടുത്ത് കൂടിയിരിക്കണത്. ഏതായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ല, ഏതായാലും തുടങ്ങിയില്ലേ. ഇനിയിപ്പോൾ അത് പകുതിക്ക് വെച്ചിപ്പോൾ നിർത്താൻ വെച്ചല്ലോ. അത് എഴുതിയിട്ടപ്പോൾ ഇതിങ്ങനെ ഉന്തി തള്ളിപ്പോണത്. കിട്ടണ വ്യൂസ് കിട്ടട്ടെ എഴുതിയിട്ടാണ് ഇപ്പോൾ എന്നും ഇപ്പം ഇങ്ങനെ ഈ ചോറും കൂട്ടാനും വെക്കണ കാണിച്ചു തന്നെ കേട്ടോ. നമ്മളങ്ങനെ ഏതായാലും ചായക്കൊക്കെ വെള്ളം വെച്ചിക്കാണ്ട് നമ്മൾ വേഗം നിസ്കരിച്ചാൻ പോന്നിക്കണം കേട്ടോ. സുബഹി നിസ്കരിച്ച് ചെല്ലുമ്പോത്തിന് ചായൻ്റെ വെള്ളം തിളച്ചോളും. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ നോക്കിക്കണ്ടേ വെള്ളം തിളക്കണത്. അപ്പം നമ്മൾ കടി ഉണ്ടാക്കണ ചപ്പാത്തിയാണ്, അപ്പോൾ അതിക്ക് ചൂടുവെള്ളവുമാണല്ലോ. അപ്പം അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ വെച്ച് പോന്നിക്കണേ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോത്തിന് ഇതാക്കണ വെള്ളമൊക്കെ തിളച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തിക്ക് ഇല്ല വെള്ളം അതിൽ തന്നെ മുക്കിയെടുക്കണം. അപ്പം അങ്ങനെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കി, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കും ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരൊക്കെ കാണുന്നുണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇല്ലത് നമ്മൾ പറയണല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മളെ ഗോതമ്പ് പൊടി നല്ല അടിപൊളി പൊടി കേട്ടോ. നമ്മളെ റേഷൻ പീടിയത്തെ ഗോതമ്പ് പൊടിയാണ് ഞങ്ങളെ. നല്ല എന്തോരം നല്ല കളറ്, നല്ല വെള്ള കളറ്. അപ്പോൾ നമ്മൾ പൊടിച്ചതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിക്കണേ. പിന്നെ നമ്മൾ നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ പാരുന്നത്. ഇച്ച് തിളച്ച വെള്ളം പാർന്ന് കുഴച്ച് ചുട്ടെങ്കിൽ ഇഞ്ച ചപ്പാത്തി നന്നാവുള്ളൂ. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ നന്നാവില്ല കേട്ടോ, വെറുങ്ങലിച്ച് കൊണ്ടിരിക്കാറ്. ചിലവരൊക്കെ പച്ചവെള്ളത്തിലോ ഇളം ചൂട് വെള്ളത്തിലൊക്കെ കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ലോണം പൊള്ളച്ച് വരുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ചുട്ടാലും എങ്ങനെ കുഴച്ചാലും നമ്മളത് നന്നാലില്ല. ഇച്ച് ഈ ചൂടുവെള്ളം പാർന്ന് തന്നെ കുഴക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ഒന്ന് പരത്തി വെക്കണം കേട്ടോ. കുഴച്ചൊക്കെ വട്ടൊക്കെ പിടിച്ച് പിന്നെ നമ്മളെ ചപ്പാത്തി ആക്കണേ. ഓരോന്നോരോന്ന് അങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം. നല്ല അടിപൊളി പൊടിയാണ് കേട്ടോ ഇപ്രാവശ്യത്തത്.
അപ്പം ഞാൻ കുറേ ആയിക്കണം കേട്ടോ വാങ്ങിയിട്ട്. ചിലതിന്ന് വാങ്ങുമ്പോൾ വേറൊരു കളറേനി, ഇതിപ്പോൾ നല്ല വെള്ള മുത്തുമണി പോലത്തെ കളറുണ്ട്. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള ചപ്പാത്തി നമുക്ക് അതേപോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ അതിന് പരത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. പരത്തണ എല്ലാ വീഡിയോസൊന്നും നമ്മളെടുത്തിട്ടില്ല. അതെടുത്ത് കഴിഞ്ഞ് ഞങ്ങൾക്കൊക്കെ ബോറടിച്ചൂലേ, എന്നാൽ തന്നെ ബോറടിച്ചു കൊണ്ടേക്കാരം. ചിലവർക്ക് ഇഷ്ടമുണ്ടാവും കാണാൻ, ചിലവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. ഏതായാലും ചപ്പാത്തി ഇതാക്കണം. ഞാനൊന്ന് 2-3 വട്ടമൊന്ന് മറിച്ചിട്ടപ്പോത്തിന് നമ്മളെ ചപ്പാത്തി പൊള്ളച്ച് നിൽക്കണം കേട്ടോ. നമുക്കൊന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ആണ്ട് നമുക്ക് നമ്മളെ പത്തിരി ആണ്ട് ചൂടാട്ടോ. പത്തിരിയല്ല ചപ്പാത്തി. അങ്ങനെ നമ്മളെ ചപ്പാത്തിയൊക്കെ ഓരോന്നും ഇതേപോലെ തന്നെ ഒക്കെ നമുക്കങ്ങനെ ചുട്ടെടുക്കാം. അപ്പം അങ്ങനെ ഇതാക്കണേ ഒരു ചപ്പാത്തി റെഡി ആക്കണം കേട്ടോ. കണ്ടില്ലേ പൊള്ളച്ച് വന്നിക്കണേ. അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ ചൂടുവെള്ളത്തിലല്ലെങ്കിൽ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് ചാറ് പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മീൻ ചാറാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാലോ, അതിന് കണ്ടു കണ്ടാണ് നമ്മൾ ചാറുണ്ടാക്കണത്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച ഇന്നലത്തെ ചാറ് തന്നെയാണ്. അപ്പം ചപ്പാത്തിയും മീൻ കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ മിറ്റമൊന്നല്ല കേട്ടോ ഇന്ന് അടിച്ചു വരുന്നത്. നമ്മളെ പെരപ്പുറത്ത് കണ്ടില്ലേ നല്ലോണം ഇലയും ഒക്കെ ചാടിയിരിക്കണം കേട്ടോ. അതേ പറഞ്ഞ മാതിരി ആ പായലും ഒക്കെ ഉണങ്ങിയിട്ട് മേലക്കാണ് കയറി നമ്മൾ അകത്തേക്കാണ് കയറുമ്പോൾ ആ പായൽ മുഴുവനും നമ്മളെ കാലുമ്മലേക്കാരം. എന്നിട്ട് പിന്നെ അതൊക്കെ അടിച്ചു വരാനേ നമുക്ക് ഒഴിവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടിച്ച് കൂട്ടി കത്തിച്ചണം നമ്മൾ ഈ ചമ്മലൊക്കെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ പെരപ്പുറം അടിച്ചു കണ്ടിട്ട് നമ്മൾ അയലോകത്തിലൊരു കുട്ടി അറിയാണ്, എല്ലാവരും നേരം വെളുത്താൽ മിറ്റമാണ് അടിച്ചു വരും, ഇജ്ജിപ്പത്താ നേരം വെളുക്കുമ്പോൾ തന്നെ പെരപ്പുറം അടിച്ചാൻ വേണ്ടി കയറിയിരിക്കണ അറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് ഇജ്ജ് തല തിരിഞ്ഞതാണ്. അപ്പോൾ അത് പറയാം, ഇപ്പോഴാണെങ്കിൽ നടത്തി കൊണ്ടുപോകാം, കുറച്ച് കഴിഞ്ഞാൽ കടത്തി കൊണ്ടോണ്ടി വരും. അപ്പം ഇച്ച് പിരാന്താണ് എന്നാ പോകാൻ പറഞ്ഞു കേട്ടോ. ഏതായാലും അതൊക്കെ അടിച്ചോരി വന്നിട്ട് പിന്നെ നമുക്ക് ഇതാക്കണം. ഇന്നലെ തന്നെയാളെ 86 റുപ്യ കോഴിക്ക്. ഏതായാലും നമ്മൾ നോക്കിയില്ല, കുറച്ച് കോഴിയൊക്കെ വാങ്ങി കൊടുന്ന് എന്നിട്ട് അതവിടെ വെച്ചിക്കണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താട്ടി മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണത്. അപ്പം അങ്ങനെ മിറ്റമൊക്കെ നമ്മൾ അടിച്ചോരുന്നുണ്ട്. അങ്ങനെ മിറ്റമൊക്കെ അടിച്ചോരി മുന്നും ബാക്കൊക്കെ അടിച്ചോരി നമ്മൾ ചമ്മലിതാക്കണ് ചറ പറാന്ന് ചാടി കിടക്കണുണ്ട്. അത് ഞാനൊന്ന് കൂട്ടി കത്തിച്ചാണ് കേട്ടോ. അത് ഞാൻ വറപ്പിൻ്റെ മേലെ നിന്ന് അടിച്ചോരി കാണാൻ താഴത്തേക്കാണ്ട് ഇങ്ങോട്ട് അടിച്ചോരി ഇട്ടിക്കാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ആയത് കേട്ടോ. ചാക്കിൽ പിന്നെ വാരിയിട്ടത് നമ്മളെ പായലൊക്കെ ഉണങ്ങി കടിച്ചിട്ടുണ്ടല്ലോ, അത് ചാക്കിലാക്കി വെച്ചാണ് കേട്ടോ. അപ്പം ഇനി അതുകൂടി കൊണ്ടുവന്ന് ഇടാനുണ്ട്.
അപ്പോൾ ഇതാക്കണേ ഞാൻ അതൊക്കെ ഒന്ന് കൂട്ടി വെച്ചിക്കണ്. എന്നിട്ട് പിന്നെ തീപ്പെട്ടികൾക്കും തീപ്പെട്ടിയൊന്നുമില്ല. പിന്നെ ഞാൻ ഔത്ത് പോയി ഗ്യാസുമ്മന്നൊക്കെ കത്തിച്ച് കൊണ്ടുവന്ന് കണ്ടുണ്ട് തിജ്ജിടുകയാണ് കേട്ടോ. ഉണങ്ങിയതുകൊണ്ട് തന്നെ നല്ലോണം കത്തണുണ്ട് കേട്ടോ. നമ്മളെ ഇല നല്ലോണം കത്തണുണ്ട്. അപ്പോൾ ഏതായാലും ആദ്യം കത്തിച്ച് കൊണ്ടുവന്ന് കാണ്ട് പിന്നെ കെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും പിന്നെ ഊതി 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 കത്തിച്ചാണ്. പിന്നെ ഇതേപോലെ തന്നെ ഇനിയും ഔത്തുനിന്ന് കത്തിച്ചോണ്ടല്ലേ. അപ്പം അങ്ങനെ ഞാൻ ഊതി ഊതി ഇങ്ങനെ കത്തിച്ച് അൽഹംദുലില്ലാ കത്തിട്ടോ. അപ്പം അങ്ങനെ പിന്നെ കത്തിക്കാണ്ട് പിന്നെ ഞാൻ വെച്ചെടുത്തു. അപ്പം നല്ലോണം ഉണങ്ങി ചൂട്ടായിക്കണേ. അതുകൊണ്ടാണ് പെട്ടെന്ന് കത്തി കിട്ടിയത്, അല്ലെങ്കിൽ കത്തൂല. പിന്നെ അതിൽ പച്ച അങ്ങനത്തെ ഒന്നുമില്ല, ഒക്കെ ഈ ഉണങ്ങി കടിച്ച ഇല തന്നെയാണ് കേട്ടോ. അതൊക്കെ ഞാനൊന്നും കൂടിയൊക്കെ ഒന്ന് അങ്ങോട്ട് അടിച്ചു വിട്ടണം കേട്ടോ. അപ്പം നമ്മളെ സാനൂട്ടനെ ഉണ്ടാക്കി തന്നാണ് കേട്ടോ ഞമ്മക്കൊരു വേസ്റ്റും കുഞ്ചി ഇതിലിട്ട് കത്തിച്ചാനേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് കോഴി ഉണ്ടല്ലോ, മക്കൾ പറഞ്ഞ് ബിരിയാണി വെച്ച് തരുമോ ചോദിച്ചു. അപ്പോൾ ഏതായാലും ആയിക്കോട്ടെ കാരണം കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിക്കണ്, അതൊന്ന് വാട്ടിയെടുക്കട്ടോ. ഒരു 2-3-4 ഉള്ളി ഉണ്ടായിനി. അപ്പോൾ ഉള്ളിയൊന്നും കുറേ എടുക്കാനൊന്നും തോന്നൂല. പിന്നെ ഏതായാലും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതാക്കാം നമുക്ക്. അപ്പോൾ ഇതിന് ചോറ്റിൻ്റെ വെള്ളം വെച്ചിക്കണം കേട്ടോ നമ്മളടുപ്പത്ത്. പിന്നെ ഞാൻ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ മസാലയും ഒക്കെ അയക്കാണ്ട് ഇട്ടുക്കണം കേട്ടോ നമ്മളെ ബിരിയാണി വരുന്നേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും പൊടിയും മല്ലിയും പെരുംജീരകവും അതും ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് സുർക്കയും പാർന്ന് കൊടുത്ത് കുറച്ച് തൈരൊക്കെ പാർന്ന് കൊടുത്ത് സെറ്റാക്കിയെടുത്ത് നമ്മളെ മസാലയ്ക്ക് ഇതാക്കണ ഞാൻ കോഴിയൊക്കെ പൊക്കിയിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതൊക്കെ പാടെ കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മളൊന്ന് എന്താ തീ വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്ന് വെള്ളം ഇത് പൊന്തി വന്നപ്പോൾ അതിന്ന് തുള്ളി വെള്ളം ഞാൻ മുക്കി വെക്കണ്ടായി. എന്തിനാ വെച്ചാൽ പിന്നെ ആ ചോറ്റിൻ്റെ മേലെ പാരാനാണ്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. ഞാൻ അങ്ങനെ വേകട്ടെ. പിന്നെ ഞാനിതാക്കണേ കുറച്ച് സമ്മന്തി അരക്കാൻ വിചാരിച്ചിട്ടോ. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഒക്കെ കൂട്ടിയിട്ടൊരു സമ്മന്തി നല്ല രസമാണല്ലോ. കുറച്ച് സുർക്കിയാണ്ട് ഉറ്റിച്ചാൽ നല്ല അടിപൊളിയാക്കാരം. ഈ സമ്മന്തി പണ്ടൊക്കെ ബിരിയാണിക്ക് ഉണ്ടാക്കിനി. ഇപ്പം എല്ലാവരും വെറും തൈരും അച്ചാറും ആക്കി മാറ്റിക്കണ്. പണ്ട് ഈ സമ്മന്തി ഇല്ലാഞ്ഞാൽ ബിരിയാണി തിന്നാൽ പോകില്ല ഇനി എല്ലാവർക്കും. ഈ സമ്മന്തിയും കൂട്ടി ബിരിയാണി കുഴച്ച് തിന്നാൽ എന്താ രസം എന്നറിയോ. ഏതായാലും നമ്മളെ ചോറൊക്കെ വെന്ത് ഞാനൊന്ന് ഊറ്റിയിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ ആ കോഴി നമ്മളെ മസാല മേലെ തന്നെ സാധനം ഒന്നും ഒരു ഇലയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ടിക്കാണ്. പിന്നെ 2-3 നെയ്ച്ചോറ്റോലി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മളാ മുക്കിയ ചീന അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതും കൂടി അതിൻ്റെ മേലെ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ആവി വരട്ടെ.
പിന്നെ നമ്മൾ ഇതാക്കണേ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ സനു പറഞ്ഞു, ഉമ്മച്ചിയെ പപ്പടം വാങ്ങുക പറഞ്ഞു. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ എഴുതി കണ്ട് നമ്മൾ കുറച്ച് പപ്പടവും വാങ്ങി അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പപ്പടവും പൊരിച്ച്. പിന്നെ മക്കൾക്ക് ബിരിയാണിയൊക്കെ കണ്ടാൽ പിന്നെ ചോറ് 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 അങ്ങനെ തൊയ്ര്യം കൊടുത്തു. ഏതായാലും ഞാൻ പറഞ്ഞ് ചോറൊക്കെ നിസ്കരിച്ച് മേം വരി, എന്നിട്ട് തരാം ചോറ്. ഏതായാലും വാങ്കൊക്കെ കൊടുത്ത് മക്കൾ ചോറൊക്കെ പള്ളിയൊക്കെ പോയി നിസ്കരിച്ച് വന്നിട്ട് പിന്നെ നമ്മൾ ചോറ് വിളമ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നിസ്കരിച്ച് വരാതെ മക്കളെ ദമ്മ് പൊട്ടിച്ചൂലായിരുന്നു. ഏതായാലും മക്കൾ പോയി മനസ്സിൽ ബിരിയാണി നെയ്നിക്കാരൻ നിസ്കരിച്ചപ്പോൾ. ഏതായാലും വന്ന് പിന്നെ ഓൽക്കൊക്കെ ഞാൻ ചോറ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇങ്ങനെ ചോറൊക്കെ മൂന്നാക്കും വിളമ്പി കൊടുക്കണുണ്ട്. അപ്പോൾ 2-3 കണ്ടൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ മസാല എരിമാറ് കണ്ട കഷ്ണത്തിൻ്റെലേറെ മാണ്ടിയത് ഓൽക്ക് കായാണ്. അങ്ങനെ അതും ഇട്ട് കൊടുത്ത് അങ്ങനെ മക്കൾക്കൊക്കെ ചോറ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സാനിട്ടൻ്റെ വക ഓന് ഉള്ളി സുർക്കി ഉണ്ടാക്കിക്കണ്. പിന്നെ പപ്പടവും ചമ്മന്തിയും ഒക്കെ കൊടുത്ത് അപ്പം അങ്ങനെ ഓലങ്ങനെ ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ മക്കൾ. പിന്നെ മക്കൾക്കൊക്കെ വിളമ്പി കൊടുത്ത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ അധികം നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഓലാദ്യം വെച്ചിട്ട് എഴുതി. അങ്ങനെ ഇതാക്കണേ മൂന്നാക്കും വിളമ്പി കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാണ് ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ മക്കളെ. എന്നിപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് മടുപ്പായിക്കണില്ലേ, എന്തപ്പോൾ കാട്ടണത്. അങ്ങനെ ഇതാക്കണേ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെന്നിപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യ്. പിന്നെ നമ്മൾ ചോറൊക്കെ വേവിച്ച് കഴിഞ്ഞ് നമ്മളെ തങ്കുപൂച്ച ഇതാക്കണ് വന്നിക്കണ്. അപ്പോൾ ഓക്കൊരു നുള്ളു ചോറും ചെല്ലൊക്കെ ഉണ്ടേനി അതൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ഓളൊരു തുള്ളി അങ്ങനെ മണത്തോക്കി മണത്തോക്കി ഇങ്ങനെ നിന്ന് കുറച്ച് അങ്ങോട്ട് തിന്നപ്പോൾ തന്നെ ഇതാക്കണം വേറെ ഒരാൾ നിൽക്കണ്. കണ്ടില്ലേ, മൂപ്പര് നമ്മളെ തങ്കുപൂച്ചനെ തിന്നാനയച്ചില്ല, ബാക്കി ഓളും തിന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓരോ സിപ്പപ്പൊക്കെ വാങ്ങി തിന്ന് അങ്ങനെ കടന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്താം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. പുതിയ വീഡിയോ പറഞ്ഞതൊക്കെ തന്നെ.